ഞാൻ വൈശ്വനാഥ് നാരായണൻ, ഒന്നാമത്തെ ബാച്ചിലാണ്. വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ കോവിഡ് കാലത്ത് ഇങ്ങനെ ഒരു ഈ വെബിനാർ, ഈ ഓൺലൈനായിട്ട് നമുക്ക് ഈ പൂജാപഠനം തുടങ്ങാം എന്ന് ഒരു ആശയം വന്ന് അതിൽ കൂടെ കയറി വന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അതൊരു വളരെ വിജയകരമായി ഇന്ന് 10ാമത്തെ ഒരു ബാച്ച് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ബാച്ചിലുള്ള ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പിന്തുടരാനും അതിനെ ഇത്രയും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞു എന്നുള്ളത് ഇതിലെ ഗുരുക്കന്മാരുടെ കഴിവുകൾ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നമ്മൾ ഒരു പൂജാ പഠനത്തിന് വന്ന് പഠിക്കാൻ വേണ്ടി വരുമ്പോൾ നമ്മളെ വീണ്ടും വീണ്ടും അതിലേക്ക് തന്നെ അടുപ്പിക്കുന്നത് ആ ഗുരുക്കന്മാരുടെ അവർ പറഞ്ഞു തരുന്ന ആ വഴിയും അവരുടെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ ഓരോരുത്തർക്കും നമുക്ക് ഓരോരുത്തർക്കും അതാണ് അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഈ പഠനവേദിയിലുള്ള ഓരോരുത്തരുടെയും കടമയാണ്. ഈ ഒരു പ്ലാറ്റ്ഫോം മുന്നോട്ട് കൊണ്ടുപോവുക, ഈ പഠനം മാക്സിമം നമുക്ക് മുതലാക്കാൻ പറ്റുക എന്ന് തന്നെ ഞാൻ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല ഒരു പഠനം. നമ്മൾ ഒരു പൂജാ പഠനം നമ്മൾ എവിടെയെങ്കിലും പോയി പഠിക്കണമെങ്കിൽ പലർക്കും പറ്റില്ല. ഒന്നാമത് പലതരം പ്രവർത്തനത്തിന് പിന്നിലിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ നമുക്കൊരു ഓൺലൈനിലായിട്ട് ഇത്രയും നന്നായിട്ടൊരു ക്ലാസ് കിട്ടുക, ആ ആ ഒരു നമുക്ക് തന്നിട്ടുള്ള മുന്നിലുള്ള ഒരു വഴിയെ മാക്സിമം ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, ആത്മാർത്ഥതയോടുകൂടി തന്നെ നമ്മളതിൽ പങ്കെടുക്കുക, മാക്സിമം പഠിച്ച് നിന്നുള്ള അറിവുകൾ നേടുക, അത് മുന്നോട്ട് പോകാൻ ഈശ്വര സഹായം ഉണ്ടാവട്ടെ. പിന്നെ ഈ പ്ലാറ്റ്ഫോമിൽ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. നിങ്ങളുടെ ഇതൊരു ഒരാളോ അല്ലെങ്കിൽ ഒരു ബാച്ചോ അല്ല, ഈ 10 ബാച്ചുകളും അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ബാച്ചുകളും എല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ എല്ലാവരുടെയും സഹായം ഉണ്ടാവും. എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അതിനായി ഈശ്വരനോട് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഇവിടെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് കടുപ്പശ്ശേരി എന്ന ഗ്രാമത്തിൽ നിന്നാണ്. പൂജാപഠനം നാലാം ബാച്ചിലെ വിദ്യാർത്ഥിയാണ്. ഈ പൂജാപഠനത്തിൽ ഈ കോവിഡ് കാലത്ത് ഓൺലൈനായിട്ട് ചേരാം എന്നുള്ളത് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ സുഹൃത്തായിട്ടുള്ള പ്ലാക്കാട്ട് രാജേന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് ഞാൻ ഈ പൂജാപഠനത്തിൽ ചേർന്നത്. അതിനുശേഷം കേവലം ഒരു പൂജ പഠിച്ചിറങ്ങുക എന്ന് മാത്രമേ അന്ന് വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷെ അതും കഴിഞ്ഞ് ഇപ്പോൾ തുടർ പഠനത്തിലേക്കും കൂടാതെ ഇതിൻ്റെ ബാക്കി ഉള്ള പല പ്രവർത്തനങ്ങളുമുണ്ട്. അതായത് സംസ്കൃത പഠനം, തന്ത്രസമുച്ചയ പഠനം, ഋഗ്വേദ പഠനം, എല്ലാത്തിലും ഒന്നും സംബന്ധിക്കാൻ പറ്റില്ലെങ്കിലും അതായത് ഇതിന്റെ കോർഡിനേറ്റ് ചെയ്യുന്ന ശ്രീരാമേട്ടൻ, കൂടാതെ പഠിപ്പിക്കുന്ന നമ്മുടെ എല്ലാം പൂജനീയമായിട്ടുള്ള ഹരിയേട്ടനും വളരെ നിസ്വാർത്ഥമായിട്ടുള്ള, വളരെ എന്താ പറയാ, നിരന്തരം വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിന്റെ പേരിലാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടു പോകാൻ പറ്റുന്നത്. അതിന്റെ കൂടെ ഓടിയെത്താൻ ഞങ്ങൾക്കാവുന്നില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അവർ ഈ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. അത് പുതുതായിട്ട് വന്ന 10ാം ബാച്ചിലുള്ളവർക്ക് ഏകദേശം മനസ്സിലായി കാണും തോന്നുന്നു. ഇതിന്റെ ഈ പ്രയാണത്തില്, ഈ ഒരു ഒഴുക്കില്, അതും വളരെ സന്ദേഹത്തോടുള്ള ഈ ഒഴുക്കില് എത്തിപ്പെട്ടത് ഈശ്വരാനുഗ്രഹം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതായത് അങ്ങനെ ഒരു വലിയൊരു കഴിവൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അങ്ങനെ ഇതിൽ വന്നതോടുകൂടി പല നിലയ്ക്കും, അതായത് പൂജ മാത്രമല്ല, ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ പോലും ഉള്ള പ്രാപ്തിയിലേക്ക് എത്തിച്ചത് ഈ ഗുരുക്കന്മാരുടെ അനുഗ്രഹമാണ്. അതിന് എന്നെന്നും കടപ്പെട്ടിരിക്കും. അതുകൊണ്ട് പുതുതായിട്ട് വന്നിരിക്കുന്ന ബാച്ചിലുള്ളവരോടും പറയുകയാണ്, എന്തെങ്കിലും ഇങ്ങനെയുള്ള ഒരു അവതരണത്തിന് ഒരു അവസരം കിട്ടുമ്പോൾ അത് പാഴാക്കരുത്. കൂടാതെ പൂജ പഠിക്കുന്നതിനും അവസരങ്ങൾ പാഴാക്കരുത്. എന്തെല്ലാം നമ്മുടെ ഈ T V S R C തരുന്നുണ്ടോ അതിലെല്ലാം പരമാവധി പങ്കെടുത്ത് ഈ സംരംഭത്തിൽ പരമാവധി പങ്കാളികളായി ഈ ഒരു മഹാപ്രസ്ഥാനമായിട്ട് വളരട്ടെ. അതായത് വൈശ്രവണ നാരായണേട്ടൻ പറഞ്ഞ മാതിരി ആ തുടക്കമൊന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയ്ക്കൊക്കെ ആവും എന്നുള്ളത്. ഇപ്പം എന്താ പറയാ, ഇത് വളർന്ന് ഇനിയും വളരട്ടെ. എന്നാലും ആ ഒരു ഒഴുക്കിൽ പങ്കുചേരാൻ കഴിഞ്ഞതിന് ഈശ്വരനോടും ഗുരുക്കന്മാരോടും ഇതിന്റെ കോർഡിനേറ്ററായ ശ്രീരാമേട്ടനോടും പ്രത്യേകിച്ച് വളരെ നന്ദിയുണ്ട്. കൂടാതെ സഹപാഠികളായിട്ടുള്ള ഞങ്ങളുടെ പ്രത്യേകിച്ച് 4ാം ബാച്ചിൽ അവരെല്ലാവരുടെയും കൂടെ ആത്മാർത്ഥമായിട്ടുള്ള ഇതിന്റെ പരിശീലന ക്ലാസ്സിൽ പങ്കുചേരാനും ഭാഗ്യമുണ്ടായി. ഇതെല്ലാം ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നു ചേർന്നതാണ്. അതിന് അവസരമൊരുക്കി തന്ന ഇതിന്റെ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നമസ്കാരം.
പ്രസാദ് ചൊവ്വല്ലൂർ പൂജാ പഠനം ബാച്ച് 3-ലത്തെ അംഗമാണ്. തുടർ പഠനത്തിലും ആയി പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ വളരെ ഭംഗിയായിട്ട് ശ്രീരാമേട്ടനെ ഹരിയേട്ടൻ്റെ നേതൃത്വത്തിൽ ഹരിയേട്ടൻ നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഉള്ള ഗുരുനാഥനെ ശിക്ഷണത്തിൽ നമുക്കെല്ലാവർക്കും പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും ശ്രീരാമേട്ടൻ്റെ നേതൃത്വ പാഠവും ഒക്കെ കൊണ്ട് നമ്മൾ ഇപ്പോഴും പ്രത്യേക T V S R C ആദ്യം പൂജ പഠനം നമ്മൾ അഖില കേരള തന്ത്രി സമാജം ഉത്തരമേഖല ഘടകത്തിൻ്റെ പൂർണ്ണമായും കീഴിലാണ് തുടങ്ങിയത്. പിന്നീട് ഇപ്പോൾ നമ്മൾ ഇപ്പോഴും അതിൻ്റെ ഒരു ഭാഗമാണെങ്കിലും കൂടുതൽ സെപ്പറേറ്റ് എൻറ്റിറ്റി എന്നുള്ള നിലയ്ക്ക് T V S R C താന്ത്രിക വൈദിക പഠന കേന്ദ്രം എന്നുള്ള രജിസ്ട്രേഷൻ ചെയ്ത് പ്രത്യേകമായിട്ട് നടത്തിക്കൊണ്ടു പോകുന്നു. മറ്റൊരു അഖില കേരള തന്ത്രി സമാജത്തിൻ്റെ പുസ്തകം കിടക്കുന്ന എല്ലാവിധ പിന്തുണകളും ഒരു എന്താ പറയുക സഹകരണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കൂടി നമ്മളുടെ രീതിയിൽ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പം ഇത് എട്ടാം ബാച്ചും ആയിട്ട് നല്ല ഭംഗിയിൽ പോകുന്നു. അപ്പോൾ ഇനിയും പൂർവാധികം ഭംഗിയായി പോട്ടെ. കഴിയുന്നതും എല്ലാ കാര്യങ്ങളിലും എല്ലാവരും ഒന്ന് മുതൽ ഏറ്റവും വലിയൊരു ഓൺലൈൻ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഇത്ര 5 വർഷമായിട്ടും ഒന്നാം ബാച്ച് മുതൽ ഇപ്പം അറ്റ് പ്രസന്റ് നടന്നുകൊണ്ടിരിക്കുന്ന എട്ടാം ബാച്ച് വരെയുള്ളവരും ഒരേപോലെ എല്ലാ കാര്യങ്ങളും പങ്കെടുത്ത് ഒരു ഒത്തൊരുമയോടുകൂടി പങ്കെടുത്തു പോകുന്ന വളരെ അപൂർവം ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഭവമാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ഇനി നമ്മൾ തുടർന്ന് പോട്ടെ. എത്ര കാലമാണെങ്കിലും ഈ ചിരഞ്ജീവി എന്നൊക്കെ പറയണ പോലെ ആ ഒരു ഈ കൂട്ടായ്മയുടെ സൗഹൃദം എപ്പോഴും നിലനിൽക്കട്ടെ. അതെന്തായാലും ഈ പറഞ്ഞ പോലെ ദൈവികതയുടെ പ്രാധാന്യം കൊണ്ട് തന്നെയായിരിക്കും അതാരും നിലയ്ക്ക് നിലനിൽക്കുന്നത്. അത് ഇനിയും നിലനിന്ന് പോട്ടെ. എല്ലാവരും അകമഴിഞ്ഞ പിന്തുണ എല്ലാ തരത്തിലും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ അതേപോലെ ഒക്ടോബർ മാസത്തിൽ 3 ദിവസം അക്ഷരപൂജ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്, നടക്കുന്നുണ്ട്. അതിലും എല്ലാവിധ സാമ്പത്തികമായും അതുപോലെ പ്രസൻസായും അവിടെ കഴിയുന്ന രീതിയിൽ എല്ലാവരും അണ്ണാറക്കണ്ണിന് തന്നാലായത് എന്നുള്ള പോലെ അവിടെ പങ്കെടുത്ത നമ്മുടെ മഹത്തായ യജ്ഞം വിജയിക്കാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഈ മേഖലയെ തുടർന്നും കാണാം.
ഞാൻ എട്ടാം ബാച്ചിലെ പഠിതാവാണ്. മനോജ് എന്നാണ് പേര്. പൊയിലൂരാണ് ഇല്ലം. കോവിഡിന് ശേഷം 2024-25 വർഷത്തിലാണ് ഞാൻ ഇതിൽ പൂജാപഠനം ഗ്രൂപ്പിൽ ചേർന്നത്. പിന്നെ ഇതിൽ പല സ്ഥലങ്ങളിലുള്ള ആളുകളെ ഒരേ പ്ലാറ്റ്ഫോമിൽ പരസ്പരം പരിചയപ്പെടാനും കൂടെ പഠിക്കാനും ഒക്കെ ഉള്ള ഭാഗ്യം ലഭിച്ചു. ഇത് പൂജാപഠനം ഗ്രൂപ്പ് വികസിച്ച് ഉപനിഷത്ത് പഠനം, പിന്നെ പ്രകൃതിയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വൃക്ഷപരിചയം, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പൊ ഇത് ഇനിയും വികസിച്ച് വളരെ വലിയ നിലയിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീജിത്ത് പുല്ലൂരാണ്. പൂജാപഠനം ബാച്ച് 4-ലെ ഒരു പഠിതാവാണ്. ഇന്ന് എല്ലാവരുടെയും ഇന്നത്തെ ഈ 5ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഞാൻ 10ാമത്തെ വിദ്യാർത്ഥി പഠിതാക്കളുടെ എല്ലാം പ്രസന്റേഷൻ കേട്ടു. എല്ലാവരും വളരെ നന്നായിട്ട് പ്രസന്റ് ചെയ്തു കാര്യങ്ങൾ. അഭിനന്ദനങ്ങൾ. പിന്നെ TVSRCയുടെ പ്രവർത്തനങ്ങളെ പറ്റി മനോജ് ചേട്ടനും നാരായണേട്ടനൊക്കെ വിശദമായിട്ട് പറഞ്ഞു. എല്ലാവരുടെയും ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഉണ്ടാവണം. ഇതൊരു കൂട്ടായ പ്രയത്നത്തിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ശ്രീരാമേട്ടനും നമ്മുടെ ഗുരുനാഥനായ ഹരിയേട്ടനും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. നമ്മളൊപ്പം നിന്ന് കൊടുത്താൽ മതി. വളരെ നല്ല രീതിയിൽ നമുക്ക് എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. 10ാമത്തെ ബാച്ചിലെ എല്ലാവരും പൂജാപഠനത്തോടൊപ്പം തന്നെ ഈ ആക്ടിവിറ്റീസിലെല്ലാം ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഞങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാവും, നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവരും നന്നായിട്ട് പ്രസന്റ് ചെയ്തു. നന്ദി, നമസ്കാരം.